കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ഈ വെള്ളനാട് ഭരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയുടെ കുടുംബവാഴ്ച. കോൺഗ്രസ് പാർട്ടി എന്ന് പറയാൻ പറ്റത്തില്ല, കാര്യം കുടുംബവാഴ്ചയാണ്. വേണ്ടിയും ആ കുടുംബവാഴ്ച അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയും ഇടതുപക്ഷത്തിന് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. കുളക്കോട് വാർഡിനെ സംബന്ധിച്ചോളം കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം ഈ പറഞ്ഞ പോലെ ഏതൊരുമായിട്ടുള്ള വികസനം ഉണ്ടായിട്ടില്ല. ആ വികസനം അവരോട് മാറ്റണം. അതിനുവേണ്ടി ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി എന്നെ ജയിപ്പിക്കണമെന്ന്, വോട്ട് ചെയ്ത് ജയിപ്പിക്കണമെന്ന് എല്ലാ സംവിധാനത്തോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. യുവതലമുറ വർഷങ്ങളായിട്ട് വോളിബോൾ കളിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമുണ്ട്. ആ വോളിബോൾ കളി നിർത്തണമെന്ന് മനസ്സിൽ ഊഹിച്ചുകൊണ്ട് മാത്രം ഈ റിബൽ ഫണ്ടിൻ്റെ അണ്ടറിൽ ബേസ് ചെയ്ത് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഭയങ്കരമായിട്ട് വരുന്നു എന്ന് കാണിച്ചുകൊണ്ട് ഏകദേശം കോടികൾ ഇൻവെസ്റ്റ് ചെയ്തു. യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ ചെന്ന് നോക്കണം, ആകെ ഉള്ള ഒരു നാലഞ്ച് കമ്പികൾ മാത്രമേ ഉള്ളൂ. ഒരു കോടിക്ക് മുകളിലുള്ള ഒരു ഒരു വർക്ക് അല്ലെങ്കിൽ രണ്ട് കോടി മൂന്ന് കോടിയുള്ള വർക്ക് ഏൽപ്പിക്കുമ്പം ആ കോൺട്രാക്ടർ അവരുടെ ക്വാളിറ്റി ആൻഡ് ക്വാളിഫിക്കേഷൻ നോക്കണം. യഥാർത്ഥത്തിൽ ഈ പഞ്ചായത്ത് അങ്ങനെ ഒരു സംഭവമേ നടത്തില്ല. അഴിക്കോടുള്ള ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയെ ബേസ് ചെയ്തുള്ള ഒരു കോൺട്രാക്ട് ബേസ് ചെയ്തുള്ള ഒരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. അവർക്കുള്ള ക്വാളിഫിക്കേഷൻ ഇല്ലാത്തതിനാൽ ഈ പറഞ്ഞ പരാതിയെ ബേസ് ചെയ്ത് ആ സാധനം തന്നെ ഇപ്പോൾ അടഞ്ഞു കിടക്കണം. അവിടെ ചെന്ന് നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, ആകെ ഒരു നാലഞ്ച് കമ്പികൾ അഡ്വാൻസ് ആയിട്ടാണ്. കാര്യം ഈ വർക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ പൈസ കൊടുക്കുക. ഈ പൈസ കൊടുത്തിട്ടുള്ളതെന്ന് എല്ലാം തന്നെ കോൺട്രാക്ടർ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ആ കോൺട്രാക്ടർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കോൺട്രാക്ടറെ പണിയായിട്ട് ഇവിടെ നിന്ന് കാണണം. ഒരു കോടിയുടെ ഒരു ഒരു അഡ്വാൻസാണ്, ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ എന്തുകൊണ്ട് അഡ്വാൻസായി കൊടുത്തിട്ടുള്ളത്. അഴിമതി കാണിക്കണം അല്ലെങ്കിൽ അഴിമതി ഉണ്ടാക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് മാത്രം ചെയ്ത വർക്കാണ്. അവരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിക്കുക, ആ കൃഷി ചെയ്ത ശേഷം അതിനെ കളക്ട് ചെയ്യുക. കളക്ട് ചെയ്യാൻ വേണ്ടി ഒരു ബസ് വാങ്ങിച്ചു, എ സി ബസ്സാണ്. ആ എ സി ബസ് സത്യം പറഞ്ഞാൽ ആദ്യം കുറേ ദിവസം ഒരു ഒരാഴ്ച അവിടെ വെള്ളനാട് ജംഗ്ഷനിൽ വെള്ളനാട് പഞ്ചായത്ത് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ടുണ്ട്. അതിനുശേഷം ഞാൻ നമുക്ക് തന്നെ കാണാൻ പറ്റും, ആ ബസ്സിനെ കാണാനില്ല. ആ ബസ്സിൻ്റെ ഉപകാരം എന്താണ്, ഉപയോഗം എന്താണെന്ന് ഒരു സത്യം പറഞ്ഞാൽ ജനങ്ങൾക്കറിയത്തില്ല. കുറേ കാലം നോക്കിയപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു ഒരു ഡ്രൈവിംഗ് സ്കൂളുണ്ട്. ആ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ കിട്ടിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആൾക്കാർ വിചാരിച്ചത് ഇവൻ ഡ്രൈവിംഗ് പരിശീലനം പഞ്ചായത്ത് തുടങ്ങി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അത് ഒളിച്ചിട്ടില്ലായിരുന്നുള്ളൂ. കാര്യം മറ്റുള്ളവർ കാണാതെ ഒളിച്ചിടുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലായിരുന്നു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോഴും ഇതിനെ വീണ്ടും പെയിൻ്റ് അടിച്ചു, പെർമിറ്റ് പാസ്സാക്കി.
പൊല്യൂഷൻ എടുത്തു. ഇതെല്ലാം എടുത്തെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത പൈസ ഒരു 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 ശതമാനം പോലും ഇവിടെ നമുക്ക് കിട്ടിയിട്ടില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുപരിയാണ് വീണ്ടും ഒരു അഴിമതി കാണിക്കുന്നതിന് വേണ്ടി മാത്രം ഇപ്പൊ പുതിയ ഒരു സംഭവം, ഈ ബസ്സിനെ ഒരു കുടുംബശ്രീ യൂണിറ്റിന് വാടക കൊടുത്തു. വാടക എന്ന് വെച്ചാൽ ഭയങ്കര രസമാണ്, മുന്നൂറ് രൂപയാണ് ഒരു മാസം. അപ്പോൾ ഈ എത്രമാത്രം എത്ര കോടി ഇൻവെസ്റ്റ് ചെയ്ത ഒരു സാധനം, അതിൻ്റെ പ്രോജക്റ്റ് എന്താ, അതിൻ്റെ പർപ്പസ് എന്താ, അതുപോലും സത്യം പറഞ്ഞ ഈ പഞ്ചായത്തിലിരിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൂക്കുടിയിൽ അതൊരു ഒരു ഹാപ്പിനെസ് പാർക്ക് ഉണ്ടാക്കണമെന്ന് മോണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. കാര്യം ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തൊക്കെ നല്ലതാണ്, ഹാപ്പിനെസ് പാർക്ക് ആവശ്യമാണ്, ശരിയായിക്കോട്ടെ. പക്ഷെ നിങ്ങൾ നമ്മൾ പോയി നോക്കണം. ആകെ ഉള്ളതെന്ന് പറയുന്നത് ആകെ ഈ ഒരു അഞ്ച് കസേര, അഞ്ച് കസേര ഇനി പുതിയതാണോ എന്നുള്ളത് അതും നോക്കാറുണ്ട്. അത് അതിലുപരിയായിട്ട് കുറച്ച് ടൈല്. നിലവിൽ ആ പാർക്ക് എന്നുള്ള ഹാപ്പിനെസ് പാർക്കായിട്ട് പറയാൻ ഒക്കത്തില്ല. ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ പകരം ഒരു അമ്പതിനായിരം രൂപ എന്തോ മുടക്കിയിട്ടുണ്ടെന്നാണ് അത് എല്ലാവർക്കും കാണുള്ളൂ. ബാക്കി എല്ലാ പൈസയും പലവരെയും പോക്കറ്റിൽ പോയിട്ടുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അതിനെതിരെയും ശക്തമായ രീതിയിൽ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് എതിർപ്പുണ്ട്, എതിർപ്പ് നടത്തിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു വകവയ്ക്കാനൊന്നും അവർ അവർ ഇതില്ല. പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് ഒരു വെയിറ്റിംഗ് ഷെഡ് നമ്മൾ ജംഗ്ഷനിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. നാനൂ നാനൂറ് സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് നമ്മൾ ഭവന പദ്ധതിക്ക് കൊടുക്കുമ്പോൾ നാല് ലക്ഷം രൂപ കൊടുക്കണം. അത് ഏകദേശം നാനൂറ്റമ്പത് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെ ചെയ്യുന്നുണ്ട്. ആ അവിടെ ചെന്ന് നോക്കണം, നാല് ഷീറ്റ് നാല് കമ്പും. അതാണ് ഈ വെള്ളനാടിൻ്റെ ഈ അഴിമതി എന്താണെന്നുള്ളൊരു ഒരു ഒരു ചൂണ്ടിക്കാണിക്കൽ മാത്രമാണ് അത്. കാര്യം അത് ജംഗ്ഷനിലിരിക്കുന്ന സാധനമാണ്. അതിനകത്ത് മുടക്കിക്കൊള്ളത് ആറ് ലക്ഷം രൂപയ്ക്ക് ഒരു ഒരു ലക്ഷം രൂപ മുടക്കിയില്ലെങ്കിൽ ഒന്നര ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും ഭംഗിയായിട്ടൊരു ഒരു നമുക്കൊരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കുളക്കോട് വാർഡിൽ ഞാൻ മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ, ഞങ്ങൾ ഇടതുപക്ഷവും കൂടെ വരികയാണെങ്കിൽ കുളക്കോട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഒരു നല്ലൊരു അജണ്ട, കുളക്കോട് മാത്രമല്ല വെള്ളനാട് പഞ്ചായത്ത് മൊത്തമായിട്ട് കുളക്കോട് വാർഡ് പ്രത്യേകം പറയുക ഒരു കമ്മ്യൂണിറ്റി ഹാള്. കാര്യം ഇവിടെ ഒരു ഗ്രാമസഭ കൂടണമെങ്കിൽ ഈ ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ പോയി വെള്ളനാട് അല്ലെങ്കിൽ അപ്പുറത്ത് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു യൂണി ഒരു ഒരു കോമ്പൗണ്ടിൽ നമുക്ക് ഗ്രാമസഭ കൂടാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അടിയന്തരമായിട്ട് നമ്മൾ ഈ മേഖലയിലേക്കൊരു ഒരു ചെറിയ ഒരു കമ്മ്യൂണിറ്റി സെൻറ്റർ ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുതിയ തലമുറയെ നമ്മളെ സത്യം പറഞ്ഞ് നമ്മളാരും കൂടുതൽ ഗവനിക്കുന്നില്ല. കാര്യം അവർക്ക് അവർക്ക് കൂടുതൽ കുറച്ചും കൂടെ ഫിസിക്കലി ലെവലിലുള്ള ഒരു ഒരു ഇത് കിട്ടുന്നതിന് വേണ്ടി ഒരു ചെറിയൊരു ഒരു ഒരു കളിസ്ഥലം നമ്മൾ സജ്ജമാക്കും. അതിനുള്ള ഉള്ള വർക്കുകൾ നമ്മളെ മനസ്സിലിപ്പം ഉണ്ട്, അത് ഭംഗിയാക്കി എടുക്കുന്നുള്ളതാണ്. പിന്നെ ഉള്ളത് ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ.
പല റോഡുകളും സത്യം പറഞ്ഞാൽ ചെയ്ത റോഡുകൾ, നേരത്തെ ചെയ്ത റോഡുകളുടെ പലതും ശോചനീയാവസ്ഥയാണ്. കരുണാസായി നിങ്ങളെ കുളക്കോടിന് അവിടെ നിന്നുള്ള തുടക്കണം കരുണാസായിട്ട് കല്ലുപാലമുള്ള റോഡ് പോയി നിങ്ങൾ നോക്കിയാൽ അറിയാം. സത്യം പറഞ്ഞാൽ ഒരു ഇപ്പം ഇവിടെ ഇന്ത്യയിലെ തന്നെ ഒരു സൈക്കോ പാർക്ക് ഉള്ളത് വെള്ളനാടാണ്. അത് ഈ കരുണാസായി എന്നാണ്. ആ കരുണാസായിൽ ഈ കേരളത്തിൻ്റെ അല്ല പല സംസ്ഥാനങ്ങളിൽ നിന്ന് പല ആൾക്കാർ പല സ്കൂളുകൾ ബേസ് ചെയ്ത് വരുന്നുണ്ട്, കോളേജ് ബേസ് ചെയ്ത് വരുന്നുണ്ട്. ഇതെല്ലാം ആകെയുള്ള വഴി എന്നുള്ളത് ഈ കരുണാസായി റോഡാണ്. ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കും. കാര്യം ഒരു വണ്ടി ഇപ്പോൾ അതുവഴി പോകുന്നില്ല. കാൽനട യാത്രയ്ക്ക് പോലും പോകാൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അതിലുണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മളെ ഈ കുളക്കോട് നിവാസികളെ ഒത്തിരി ആൾക്കാർക്ക് പോണ ചെറിയ ചെറിയ റോഡുകളാണ്. പലപ്പോഴും ഈ പൈപ്പിട്ടായിട്ടും പൈപ്പ് ലൈൻ ഇട്ടോ അതിൻ്റെ ബേസ് പോയി ഇപ്പോഴും കുഴിയായിട്ട് തന്നെ കിടക്കുകയാണ്. അവിടെ ഒരു വണ്ടിക്ക് പോലും പോകാൻ പറ്റത്തില്ല. രാത്രി കാലങ്ങളിൽ ഇവർ നടന്നു പോകുന്നതിന് വളരെ ബുദ്ധിമുട്ടിലാണ്. അങ്ങനെ ഉള്ള റോഡുകൾ ഞങ്ങൾ കഴിയുന്നത്ര അത് ഭംഗിയായിട്ട് വർക്ക് ചെയ്ത് സഞ്ചാര യോഗ്യമൊക്കെയുള്ള ഒരു രീതി ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും. സർക്കാരിൻ്റെ ഈ പറഞ്ഞ ക്ഷേമ പെൻഷനായാലും കാര്യം ഇ എം എസ് ഭവന പദ്ധതി ആയാലും അങ്ങനെ അർഹമായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ പലപ്പോഴും ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും രണ്ട് മൂന്ന് കുടുംബത്തിൻ്റെ ബേസ് ചെയ്ത് മാത്രമാണ് ഈ സഹായങ്ങളെല്ലാം പോയിട്ടുള്ളത്. അർഹരായിട്ടുള്ള ആൾക്കാർക്ക് സഹായം കൊടുക്കുന്ന വേണ്ട ആവശ്യം അത് ആവശ്യപ്പെട്ട് ഞങ്ങൾ പല പ്രാവശ്യം ഞങ്ങൾ ഈ പറഞ്ഞ പോലെ പല സമരമുഖങ്ങളും ഞങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഫലമായിട്ടുള്ള കുറച്ചും കൂടെയൊക്കെ മാറ്റം വന്നിട്ടുണ്ടെങ്കിലും അർഹമായിട്ടുള്ളവർക്ക് സർക്കാരിൻ്റെയും അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെയും ധനസഹായങ്ങളായാലും ഈ പറഞ്ഞൊരു ഭവന പദ്ധതി ആയാലും അത് കൊടുക്കുന്നതിന് വേണ്ടി മാക്സിമം ഞങ്ങൾ നോക്കും. അതുകൊണ്ട് ക്ഷേമ പെൻഷൻ പല അപേക്ഷകളും ഇപ്പോഴും പെൻഡിങ്ങാണ്, കൊടുത്തിട്ടില്ല. കാര്യം അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ കൊടുക്കൂല. ഞാൻ ഉൾപ്പെടെയുള്ള കുളക്കോട് വാർഡ് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ജയിച്ച് പഞ്ചായത്ത് വന്നു കഴിഞ്ഞാൽ അഴിമതി രഹിതമായ ഒരു പഞ്ചായത്തായിരിക്കും. കഴിഞ്ഞ പതിനഞ്ച് കൊല്ലം ഉണ്ടായിരുന്ന അഴിമതി അത് ചൂണ്ടിക്കാണിക്കുകയും അതിന് അത് അത് തെറ്റായ നടപടിയാണെങ്കിൽ അത് തിരുത്തുന്നതിന് വേണ്ടിയുള്ള നടപടി നമ്മളെടുക്കും. അതുമാത്രമല്ല, ഈ കുളക്കോട് വാർഡിൻ്റെ സമഗ്ര വികസനത്തിന് എനിക്ക് അഴിമതിരഹിതമായി പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെള്ളനാട് പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡായ കുളക്കോട് വാർഡിൽ മത്സരിക്കുന്ന എനിക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനെയും ഈ പഞ്ചായത്തിലെ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നുള്ള നടപടികൾ ഓരോ ജനങ്ങളിൽ നിന്നുണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തും.